Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളങ്ങനെ തമിഴ്നാട്ടിൽ തിരുനെൽവേലിക്ക് ഇപ്പുറം വൈഗക്കുളം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ നിന്ന പമ്പ് ഇതാണ്. ഞങ്ങൾ പമ്പ് അധികം കാണിക്കാത്തതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റ ദേ ബേക്കിലിരിപ്പുണ്ട്. ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മളിനി നേരെ വിടുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പോവാൻ സി, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ആ എണ്ണ അടിച്ചിട്ട് പോവാം.
നമുക്ക് ഇവിടുന്ന് എണ്ണയല്ല, പെട്രോള് പെട്രോൾ അടിച്ചിട്ട് പോവാം.
ഞാൻ പെട്രോൾ ചേട്ടി പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. ഇവിടെ നൂറ്റി ഒന്ന് നൂറ്റിയൊന്നാണ് കേട്ടോ ഇവിടെ പെട്രോളിന്റെ വില.
അമ്മ മമ്മി
എൻ്റെ അമ്മ പറ, എന്താന്ന് പറ, എന്നതാ? എല്ലാവരും പറയുന്നു കുഞ്ഞാറ്റയ്ക്ക് ഞങ്ങൾ സ്പേസ് കൊടുക്കുന്നില്ല. അത് കുഞ്ഞാറ്റയ്ക്ക് സ്പേസ് കൊടുക്കാത്തില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ആംഗ്യ ഭാഷ മാത്രമേ ഉണ്ടാവുള്ളൂ മമ്മി മമ്മി എന്ന് വിളിച്ചു കഴിഞ്ഞിട്ട്. അതുകൊണ്ടാണ് കേട്ടോ, കാര്യമൊന്നും പറയത്തില്ല.
മമ്മി മമ്മി ഇതാ
എന്താന്ന് പറഞ്ഞു ഞാൻ? ബാക്കിയുള്ള എന്തോ കാണിക്കാനാണ്, എന്താന്ന് അറിയത്തില്ല. കൊടയാണോ ഇപ്പാ? ആ എന്നാ കൊടയാന്ന് പറയണ്ടേ. ആ നമുക്ക് പോയേക്കാം പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട്. ആ എന്നിട്ട് നമുക്ക് എന്താ പരിപാടി?
നൂഡിൽസ്
നൂഡിൽസ് ഉണ്ടാക്കണം, നമുക്ക് ചോറ് ഉണ്ടാക്കണം, നൂഡിൽസ് ഉണ്ടാക്കണം അല്ലേ?
പൊടി ഉണ്ടാക്കും മേടിക്കുന്നു.
എങ്ങനെ പൊടിയോ?
പൊടി
ആ ഉണ്ടാക്കാനുള്ള പൊടിയൊക്കെ ഉണ്ട്.
പൊടി ഉണ്ട്.
ആ
ഞങ്ങൾക്ക് ജ്യൂസ് കുടിക്കുന്ന പൊടിയൊക്കെ എന്തൊക്കെയുണ്ട്.
ആ ജ്യൂസ് കുടിക്കണ പൊടിയുണ്ട് കേട്ടോ. ഞാനൊരു ടാങ്ക് മേടിച്ചായിരുന്നു ഇവക്ക് വേണ്ടിയിട്ട്. അപ്പൊ ആ ടാങ്കിന്റെ ജ്യൂസ് കുടിക്കുന്ന പൊടി കലക്കണം എന്നാട്ടോ പറയുന്നത്. എല്ലാവരുടെയും ഡൗട്ട് കേട്ടോ, ഈ കുഞ്ഞു കൊച്ചുകൂടെ നമ്മളിങ്ങനെ ഇതിനുള്ളിൽ എങ്ങനെ കിടന്നുറങ്ങിയത്. അപ്പൊ അവർക്ക് ഇതിനുള്ളിൽ ബെഡ് ഉള്ള കാര്യം അറിയത്തില്ല.
അറിയത്തില്ല ആർക്കാ.
അപ്പൊ ബെഡ് ഉണ്ട് എന്ന് പറയുമ്പോ ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. എത്ര എത്ര ലിറ്റർ അടിച്ചു ചേട്ടി?
ഇപ്പൊ നമ്മൾ പതിമൂന്നര ലിറ്റർ അടിച്ചു.
പതിമൂന്നര ലിറ്റർ. അപ്പൊ ഇതിനകത്ത് എത്ര ഉണ്ടായിരുന്നു?
ആ വണ്ടിയിൽ ഓൾറെഡി ഓൾറെഡി മൂന്ന് കട്ട ഉണ്ടായിരുന്നു.
ആ
എന്നിട്ട് പതിമൂന്നര ലിറ്റർ അടിച്ചു.
ആഹാ അപ്പൊ ഇതിന് ശരിക്കുള്ള ടാങ്ക് എത്രയാ?
ഇതിലെനിക്ക് തോന്നുന്നു ഒരു ഇരുപത് ലിറ്ററൊക്കെ സുഖമായിട്ട് കയറും.
ആ
ഉം.
ആ
മൊത്തം തീർന്നു കഴിഞ്ഞിട്ട് എഴുതി കാണിച്ച് കഴിഞ്ഞിട്ടൊന്ന് അടിച്ചു നോക്കണം അല്ലേ?
ഒന്ന് പക്ഷെ അന്നേരം വേറെ പ്രശ്നമുണ്ട്.
ആ അടിക്കുന്നവരുടെ പോലെ ഇരിക്കൂലേ?
അല്ല, നമുക്ക് മൊത്തം തീർന്നു കഴിഞ്ഞാൽ പമ്പും കൂടി കിട്ടണം.
ഏ ആ അങ്ങനെ
ഇല്ലെങ്കിൽ നമ്മൾ വഴി സൈഡിൽ കിടക്കേണ്ടി വരും.
അമ്മ
കിടക്കേണ്ടി വരും.
ഉം.
അമ്മ അമ്മ
പിന്നെ കുക്ക് ചെയ്യാനേ എവിടെ നല്ല സ്ഥലമുണ്ട് നോക്കി,
ആ
മമ്മി മമ്മി
കാരണം മഴ പെയ്യാൻ സാധ്യതയുണ്ട്. എന്നാ ഞാൻ
ആ ഇന്ന് രാവിലെ മഴ ചാറ്റിയടി കേട്ടോ.
ചേച്ചിക്ക് വന്ന് മഴയായിരിക്കണം. മഴ ചേച്ചിക്ക്
അങ്ങനെ കേട്ടേ
രാവിലെ മഴ പെയ്തെന്നേ.
ചേച്ചിക്ക് മഴ
എന്നെ കുഞ്ഞാ മാലയോ?
മഴ മേടിക്കണം. മഴ
കുഞ്ഞാറ്റയ്ക്കും എന്ത് മേടിച്ചാലും ഞങ്ങൾക്ക് അനിയത്തിക്ക് മേടിക്കണം എന്നൊരു ചിന്ത ഉള്ളത് കൊണ്ട് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ അനിയത്തിക്ക് മാല മേടിക്കണം എന്നാട്ടോ. ഏത് മാലയാ അടി മേടിക്കണ്ടേ? കൊച്ചിന്റെ പോലത്തെ മാലയാ? ഓ മേടിക്കാം, നമുക്ക് വീട്ടിൽ പോകുമ്പോ മേടിക്കാം കേട്ടോ. ആ മേടിച്ചു കൊണ്ട് കൊടുക്കാം അവക്ക് കേട്ടോ.
നമ്മളേ മറ്റേ ആ ഒരു ഫാനും കൂടി പിടിപ്പിച്ച് നന്നായി കേട്ടോ.
ആ ആ നല്ല സുഖമായിരുന്നു അല്ലേ?
ആ
വലിയൊരു ചൂട് ഫീൽ ചെയ്തില്ല. പക്ഷെ നമ്മുടെ കാലയിലേക്കൊക്കെ ചൂട് വന്നാലും മുഖമൊക്കെ ഫുൾ ഇങ്ങനെ കൂളായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
ചെയ്തില്ല. ഉം. ഇവിടെ രാവിലെ മഴ.
പക്ഷെ കുളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ രാവിലെ എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് കുളിച്ചു കേട്ടോ.
അമ്മ, മമ്മിക്ക് വേണം അമ്മയ്ക്ക്.
നമ്മൾ പാടില്ല എന്ന് പറയുമ്പോൾ ചെയ്യണമെന്നാണല്ലോ നമ്മുടെ ഒരു മലയാളികളുടെ ഒരു.
അല്ലാതല്ല, നമുക്ക് ബുദ്ധിമുട്ട് ഇത്രയും നമ്മൾ ബുദ്ധിമുട്ട് ക്ഷീണിച്ച് വരുന്നതല്ലേ, അപ്പൊ അവർ കുളിക്കണ്ടെന്ന് പറഞ്ഞ് രാവിലെ എഴുന്നേറ്റിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് മേലും ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കുളിച്ചിട്ട് ഇറങ്ങിയിട്ട്.
പക്ഷെ അവിടെ വേറെ ആൾക്കാരൊക്കെ വന്ന് കുളിക്കുന്നുണ്ട്.
അമ്മ, മമ്മി, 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 മമ്മി ഇതല്ല.
കുളിക്കുന്നുണ്ട്, അപ്പൊ അവർക്ക് കുഴപ്പമില്ല. കാരണം നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ചേട്ടനെ മാത്രമല്ലേ കണ്ടുള്ളൂ. ആ പറ കുഞ്ഞാ. ഏതപ്പാ?
ഞാൻ നോക്കുമ്പോഴേ നമ്മുടെ അടുത്ത് കുളിക്കരുതെന്ന് പറഞ്ഞില്ലേ, കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ ആ ചേട്ടൻ ഉള്ളിൽ കയറി കുളിക്കുന്നു, പുറത്ത് കൊണ്ടുവന്ന് അലക്ക് കുത്തിപ്പിഴിയാ ഉടുപ്പൊക്കെ.
ആ ആ ആ ചേട്ടാ ചേട്ടായിക്ക് കുളിക്കാൻ പറ്റിയില്ല കേട്ടോ. ലേഡീസിന്റെ ബാത്റൂമിലും ഞങ്ങൾ കുളിച്ചപ്പോഴത്തേക്കും ചേട്ടായിക്ക് അവിടേക്ക് ജെൻസ് ജെൻസിന്റെ ബാത്റൂമിലേക്ക് ആള് കയറി പോയി.
അതാണ് ഈ സെയിം ഡ്രസ്സ്.
അപ്പൊ ചേട്ടായിക്ക് കുളിക്കാൻ പറ്റില്ല. ഇനി അടുത്ത ഏതെങ്കിലും പമ്പ് കാണുമ്പോൾ നൈസിക്ക് കയറി ചേട്ടായി കുളിക്കും കേട്ടോ.
അങ്ങനെ നമ്മളിത് ഹൈവേന്ന് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാട്ടോ. ഇവിടെ നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ അത്യാവശ്യം നല്ല അടിപൊളി ഒരു സ്ഥലം കിട്ടി. ഈ വഴിയാണ് നമ്മളിനി പോകുന്നത്. ഹൈവേന്ന് ഇറങ്ങിയിട്ട് അതിലേ പോയി അങ്ങോട്ട് കയറാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ കൊച്ചിന്, കുഞ്ഞാറ്റേ കുഞ്ഞാറ്റേ കൊച്ചിന് എന്താ വേണ്ട രാവിലെ?
നൂഡിൽസ് കാരോ
നൂഡിൽസോ? ആ അമ്പേ നൂഡിൽസ് അടിച്ചോ അടിച്ചോ. യെസ്.
അങ്ങോട്ട് വാ.
എങ്ങോട്ട്? അങ്ങോട്ടൊന്നും പോകാൻ പാടില്ല.
അങ്ങോട്ട് പോകാൻ പാടില്ല, ഇവിടെ നിൽക്കണം.
നമ്മളിത് കുക്ക് ചെയ്യുന്ന സമയത്ത് കൊച്ചിവിടെ നിൽക്കണം.
പിന്നെ മെയിൻ ആയിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ റോഡിന്റെ സൈഡിൽ നിന്നിട്ടാണ് കുക്ക് ചെയ്തത്.
ആ, അപ്പോൾ ഈ പ്രാവശ്യം നമുക്കതൊന്ന് മാറ്റണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇച്ചിരി ലേറ്റായി.
കാരണം നമുക്ക് കുക്ക് ചെയ്യുമ്പം സാറ് ഇതിൽ കൂടി ഇങ്ങനെ ഇറങ്ങി നടന്നോളും.
അതെ.
മറ്റേത് നമ്മൾ റോഡ് സൈഡിൽ നിന്ന് ഇറങ്ങി റോഡിലേക്ക് നടന്നു പോയാൽ സീനാവുവേ.
ഇത് കൃഷിത്തോട്ടം തന്നെയാണോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വെറുതെ കിടക്കുന്ന സ്ഥലം അല്ലേ? അപ്പുറത്ത് അപ്പുറത്ത് എന്തോ നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്.
അമ്മ അമ്മ ഇടയ്ക്ക്
എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങി. ഇത് സാധനങ്ങൾ ആദ്യം പുറത്തിറക്കി വെക്കാം കേട്ടോ. അപ്പോൾ സാധനങ്ങളെല്ലാം എടുത്തു കേട്ടോ. കുഞ്ഞാറ്റ എന്താണ്
ഞാൻ
പെട്ടെന്ന് നൂഡിൽസ് ഉണ്ടാക്കാൻ നൂഡിൽസ് ഉണ്ടാക്കിട്ടാ മതി.
പെട്ടെന്ന് നൂഡിൽസ് ഉണ്ടാക്കണം, കൊച്ചിന് വിശക്കുന്നുണ്ട് അതാ. അപ്പോൾ ആദ്യം ഈ സാധനങ്ങൾ,
വിശന്നിട്ടൊന്നും ആയിരിക്കില്ല, നൂഡിൽസ് ആയതുകൊണ്ട് എൻ്റെ ഇൻട്രസ്റ്റ് ആണ്.
ആ അല്ലേ ചോറ് തിന്നാൻ വേണ്ടി ഇവള് വിശന്നു എന്ന് ഇതുവരെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല അല്ലേ?
അപ്പൊ നൂഡിൽസ് എടുത്തേ.
നൂഡിൽസ് ഇത് ഇവിടെ ഉണ്ട് കുഞ്ഞ്, നമുക്ക് ഇപ്പം എടുക്കാം കേട്ടോ.
എടുത്തേ.
ആ അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് നമുക്ക് ആദ്യം നൂഡിൽസ് ഉണ്ടാക്കാല്ലേടി.
ആ
ചായയോ?
ചായ അത് കഴിഞ്ഞ് ഉണ്ടാക്കാനി.
ഇനിയിപ്പോൾ നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാണ്ട് ചായ ഉണ്ടാക്കാൻ ടീം സമ്മതിക്കുകയല്ലോ കേട്ടോ.
ചേട്ടേ ചേട്ടേ ഒന്നര മാസത്തിന് ശേഷം അടുപ്പ് കത്തിക്കല്ലേ? പാല് കച്ചിയാലോ?
പാല് കാശിന് വരും.
നല്ല കാറ്റുണ്ട് അല്ലേ?
കാറ്റൊന്നുമില്ല.
ഇല്ല?
ഞാനേ കുറേ ആയില്ല, ഇപ്പൊ ഒന്ന് കാദ്യം കത്തുന്നില്ലായിരുന്നേ.
ആ
ഈ സാധനം ബർണർ നമ്മൾ കഴുകിയല്ലേ കൊണ്ടുവന്നേ.
അതെ.
കുഴപ്പമൊന്നുമില്ല.
കുഞ്ഞാറ്റ എന്ത് കഴിക്കാനിരിക്കുവാ?
കുഞ്ഞാറ്റ എന്താ കഴിക്കാൻ പോണേ?
നൂഡിൽസ്. അത് അബ്ബായിന്റെ തൊട്ട് അപ്പുറത്തോട്ട് പോയിരിക്കും, തൊട്ട് തീൻ്റെ അടുത്ത് ഇനി ഇരിക്കാണ്ടേ.
നൂഡിൽസ്. ഇവിടെ വന്നിരിക്കും, അവിടെ ഇരിക്കണ്ട, തീ ചൂടെടുക്കും. തീ
ഗ്യാസാണ്, മാറിയിരിക്കേ.
ഇതിൽ ശരിക്കും കടുക് പൊട്ടിക്കണോടി?
വേണ്ട,
വേണ്ടല്ലോ. ഡെയിലി കടുക് പൊട്ടിച്ചാലേ നമുക്ക് വല്ല കൊളസ്ട്രോൾ വന്ന് ചത്തു പോകും.
കൊളസ്ട്രോളും വരും, ചത്തുപോകും. അപ്പം അത് ആദ്യം കുഞ്ഞാൻ്റെ തന്നെ ഉണ്ടാക്ക് ഒരെണ്ണം, പിന്നെ നമ്മുടെ രണ്ടെണ്ണയും കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ടുണ്ടാക്കിയാൽ മതി.
ആ മൂന്നും കൂടെ ഒരുമിച്ചൊക്കെ ഉണ്ടാക്കിയപ്പോരെ.
മതിയോ?
ഓ അത് മതി.
അവൾക്ക് മസാല കൂടുതൽ.
ആ അതൊരു വിഷയമാവും.
ഇനി മാഗി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ നമുക്ക്.
നമ്മുടെ മാഗി ഇവിടെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആൻസി ഇവിടെ അരി കഴുകുവാണ്. ആൻസി, നമ്മളിന്ന് കറി വല്ലതും ഉണ്ടാക്കുന്നുണ്ടോ?
അപ്പായി അപ്പായി അപ്പായി
കറിയില്ല, പപ്പടം.
ഏ അത് വേഗട്ടെ കള്ളിപ്പള്ളേ.
വേഗി
ആ
നൂഡിൽസ് ആയതുകൊണ്ട് എന്താ ഒരു ഇൻട്രസ്റ്റ് ആണെന്നറിയോ.
അതെ, നൂഡിൽസ് കിട്ടിയ പിന്നെ വേറെ ഒന്നും വേണ്ട നമ്മുടെ കൊച്ചിന്.
വേഗി
മാഗി ഇപ്പൊ തരാട്ടോ.
വെന്തു.
അത് വേഗി.
നമ്മൾ നിർത്തിയേക്കുന്ന അത്യാവശ്യം തു- തുറസായ സ്ഥലമാണ്. ഉച്ചയ്ക്ക് ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതൊന്നും ഗ്യാസിൽ വെക്കണ്ട, അല്ലാണ്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം.
ആ കറി എന്താന്നല്ലേ, കറി അച്ചാറുണ്ട്,
ആ അച്ചാറ്,
അപ്പായി ഒന്ന് ഒന്നും
പിന്നെ എന്താ പപ്പടം വറക്കാം, പിന്നെ തോരൻ വെക്കാൻ വേണമെങ്കിൽ
ആ
അപ്പായി അപ്പായി
തോരൻ വെക്കാൻ എന്താ ഉള്ളേ?
പയറ്.
അപ്പായി
വൺ പയറാ?
ആ
അപ്പായി അപ്പായി അപ്പായി
ആ നമുക്ക് നോക്കാം, സമയം പോലെ. ആ ഇപ്പം തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ട്. ചായ എടുക്കടി, അല്ലെങ്കിൽ കടുപ്പം ഇറങ്ങും, ഭയങ്കരമായിട്ട് കടുപ്പാവും.
എനിക്ക് വയ്യ
ആ
ഞാൻ കഞ്ഞി അങ്ങ് എടുത്ത് വെച്ചാലോ?
എടുത്തിട്ടുണ്ട് അമ്മ. അപ്പായി അപ്പായി എനിക്ക് അപ്പ ആട്ടമ്മ എനിക്ക് വയ്യ.
ആ വെള്ളം തന്നില്ല എൻ്റെ ടമ്പനി. ആ വെള്ളം തന്നോ, സൂപ്പർ. ഞാൻ കഴിച്ചോട്ടോ. അന്നേരത്തേക്ക് നമ്മുടെ കഞ്ഞി ഇവിടെ റെഡിയാവും. പിന്നെ നമുക്കിത് അച്ചാറുണ്ട്, പപ്പടം കാച്ചാ അല്ലേ?
ഉം
ഒരു പണിയേ, ഇച്ചിരി പാൽപ്പൊടിയും കൂടി ഇടും.
ഉം
നമുക്ക് കറുത്ത കളർ ചായ കുടിക്കണം, വെള്ള കളർ ചായ കുടിക്കാം.
ആ
ഏ അങ്ങനെ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മകളെന്താ അവിടെ പരിപാടി?
അഡ്ജസ്റ്റ് ചെയ്താ സ്റ്റൂളിൽ ഇരിക്കുന്നത് ഞങ്ങളുണ്ട്. ഞങ്ങൾക്കൊരു സ്റ്റൂൾ മേടിച്ചു തരണേ.
ആ നമുക്കൊരു സ്റ്റൂള് മേടിക്കാം. നമ്മൾ ഈ പ്രാവശ്യം അത് മാത്രം പറഞ്ഞു, സ്റ്റൂളും മേടിക്കണം, ഒരു ഒരു ഗ്ലാസും മേടിക്കണം.
അപ്പായി അപ്പായി ഒന്നിന്റെ എന്റെ ചട്നി മേടിച്ച എന്നതാ
ആണോ?
ആ അപ്പായി കൊച്ചിന്റെ തട്ടി മേടിച്ചില്ലേ?
ഓഹോ, അപ്പായല്ലേടി നിനക്ക് മാഗി ഉണ്ടാക്കി തന്നെ?
ആ
അതിന് തട
എന്നാ കൊച്ചിരുന്നു, എനിക്ക് വേണ്ട. എൻ്റെ അമ്മോ.
വേണ്ടാന്ന് പറ, അപ്പ ഇരുന്നോളും പറ.
ഇനി
ആ എന്നാ കുഴപ്പമില്ല. അപ്പോൾ ആൻസി, നമ്മുടെ കുക്കിംഗ് ഒക്കെ മൊത്തം കഴിഞ്ഞു, ചായയും കുടിച്ച്. അപ്പോൾ ഇന്ന് കറി വേറെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, ഇന്ന് ഇങ്ങനെ അങ്ങ് പോവാം. കാരണം കുറേ ദിവസമായിട്ട് നമ്മൾ പുറത്തുനിന്നല്ലേ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഇന്ന് കഞ്ഞി, ചോറും അച്ചാറ്, അച്ചാറ് തന്നെ രണ്ട് മൂന്ന് നേരം ഇരിപ്പില്ലേ, അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ കൂട്ടി ഇന്ന് കഴിക്കാം.
അച്ചാർ. ആ ഒരച്ചാർ നാശമായി പോയി.
മാങ്ങ അല്ലേ? ആൻസി ഇട്ട മാങ്ങാച്ചാറ് ഫുള്ള് പോയി കേട്ടോ, പൂത്ത് പോയി. എടി ഇത് ഇത്രയും കൂടിയാ പോരെ?
മതി മതി, ഓഫ് ചെയ്തോ.
ഓഫാക്കട്ടെ?
ഉം
അപ്പൊ എന്റെ മാങ്ങ പോയി.
യെസ്, ഓഫാക്കിയിട്ടുണ്ട്. ഇതിലും ഓഫാക്കിയിട്ടുണ്ട്.
അപ്പൊ എന്റെ മാങ്ങ പോയി.
എവിടെ? അത് ആൻസിയമ്മ വേറെ എടുത്ത് തരൂ കേട്ടോ മാങ്ങ. ഉപ്പിലിട്ട മാങ്ങയാണ് ഇപ്പോൾ ഈ ടീം കഴിക്കണേ. ആഹാ, മലകളൊക്കെ നോക്കിയാലേ അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ നിന്നാൽ.
കാരണം വെയില് കുറവുണ്ട്, അറിയത്തില്ല,
ഇതെന്തോ കമ്പനിയാണോടി? എന്തോ ഒരു കമ്പനി, എന്തോ സംഭവമാണത്.
വെയില് കുറവുണ്ട്.
വെയിൽ കുറവുണ്ട്, അതാണ് നമുക്ക് ഇവിടെ ഇറങ്ങാൻ ഞങ്ങൾ.
അത് കോഴി കൃഷി വല്ലതാണോ?
ഏത്?
ഇത് അവിടെ കാണുന്ന ഷെഡാണോ?
ആ അതൊരു കോഴിക്കൃഷിയാടി ഈ കാണുന്നതല്ലേ, കോഴിക്കൃഷിയാ, കോഴി ഫാം.
കോഴി കോഴി കൃഷി, അത് മൂന്ന് കൃഷിയാണ്.
അപ്പോൾ ഈ പാത്രങ്ങൾ കഴുകാൻ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോവാട്ടോ. മാഗിയൊക്കെ ഒട്ടി പിടിച്ചോടി.
മാങ്ങ പൊട്ടിപ്പിടിച്ച ലക്ഷണമാണ്.
അല്ല കുക്കർ എന്ത് ചെയ്യുന്നത്? ചോറെടുത്ത് മാറ്റി വെക്കുമല്ലേ?
കുക്കർ ചോറെടുത്ത് അല്ല, നമ്മൾ ഈ പാത്രം കഴുകി കഴിയുന്നോടെ വരെ അങ്ങനെ ആ ഗ്യാസിൽ ഇരുന്നിട്ടേ.
വേഗട്ടല്ലേ? ബാക്കി കുക്കർ അതിൽ നിന്ന് അല്ല ചോറ് അതിൽ നിന്ന് മാറ്റുമല്ലേ?
ആ
കുഞ്ഞാറ്റെ പാത്രം കഴുകാൻ സഹായിച്ച ആൻസിയമ്മേനെ.
ഇല്ല ഇല്ല
ആ എന്താ അതിന് പറ്റൂല?
അമ്മ ഞാൻ കേൾക്കും.
അയ്യോ വേണ്ടപ്പാ, അപ്പായി ചുമ്മാ.
അമ്പായി ചുമ്മാ പറഞ്ഞാടി.
ഞാൻ വേഗം.
എൻ്റെ പാത്രം കഴുകൊക്കെ ഞാൻ തീർത്തു കേട്ടോ. പാത്രം കഴുകൊക്കെ തീർന്നു. ഇനി കഞ്ഞി വെന്തോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ എന്നെ സഹായിക്കാൻ വന്ന മകൾ എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ മെല്ലെ അവിടെ കുറച്ച് തുണി വിരിച്ചിട്ടാ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടേക്കുക. ഉണങ്ങിയോ? ആണോ?
ചെറിയൊരു തണുപ്പ്.
ആ നിലത്ത് വീണ് നന്നായിട്ടൊന്ന് കുടഞ്ഞെടുക്കണം അവളുടെ കയ്യിലുള്ള. ഇല്ല, ഇവിടെ ഒരു ഇവിടെ ഒരു ഏല പോലത്തെ സാധനമുണ്ട്, അത് മുള്ളാണേ.
കുറച്ചു നേരം കൂടി ഇവിടെ ഇടണോ?
അല്ല, ഉണങ്ങാത്തതൊക്കെ അവിടെ ഇട്ടോ.
ഇവിടെ തന്നെ കിടക്കട്ടല്ലേ?
ആ, ഉണങ്ങിയത് മാത്രം എടുത്താൽ മതി. നമുക്ക് ചോറ് വെന്തോ ഒന്ന് നോക്കാം കേട്ടോ. ചോറ് വെന്തു. ഓ, ചോറൊക്കെ പക്കായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം, കാരണം ഇതിലിരുന്ന് കഴിഞ്ഞാൽ ഇനി വേവ് കൂടുകയുള്ളൂ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ നമുക്ക്. ചേട്ടേ, കഞ്ഞി വെന്തു കേട്ടോ.
എന്തോ എന്നാ വേറെ പാത്രത്തിലേക്ക് വെക്ക.
ആ, നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് വെക്കാം.
നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ വെയില് കുറവാന്ന്, പക്ഷെ നല്ല ചൂടാ.
ആ, ചൂടുണ്ട്, വെയിലില്ലെങ്കിലും ചൂടുണ്ട്.
ഇന്ന് അലക്കിയത് വരെ ഉണങ്ങി.
ഉണങ്ങിയോ? ആഹാ, അപ്പോൾ കുഞ്ഞാറ്റ രക്ഷപ്പെട്ടു. കുഞ്ഞാറ്റേൻ്റെ രണ്ട് മൂന്ന് കുഞ്ഞാറ്റയ്ക്ക് പാവാടയും ബ്ലൗസും ട്രൗസർ ബെനി ബനിയനൊക്കെയാണ് ഭയങ്കര ഇഷ്ടമുള്ള ഡ്രസ്സ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരെണ്ണത്തിൽ ചായ വീണേ. അപ്പോൾ അത് നിന്നെ ഞാൻ അമ്പേ, എന്നിട്ട് പൂ പറിച്ചോണ്ട് വരണ്ടേന് പകരം അതിൻ്റെ മുട്ട് പറിച്ചോണ്ട് വന്നേക്കുന്നേ.
ഇത്
സൂപ്പറാണോ? ഓക്കേ, ഇത് കണ്ടു കുഞ്ഞാ, നമ്മുടെ കഞ്ഞി വെന്തു.
അമ്മ കൊണ്ടാ.
ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. സഹായിക്കണ്ട കൊച്ചു, സഹായിക്കണ്ട, ഞാൻ അമ്മ എടുത്തു വെച്ചോളാം. ഇതെന്താ ഇവിടെ പരിപാടി?
അത്
ആ
നമ്മളിപ്പോ ഒരാഴ്ചക്ക് മേളിലായില്ലേ വണ്ടി ഓടുന്നത്.
ആ
അപ്പം ഈ നട്ടുകളൊക്കെ ഒന്ന് ലൂസാണോ നോക്കണം.
ആ
വല്ല ലൂസായി പോയി നമ്മൾ അറിയില്ല.
ആ ഞങ്ങൾ പാത്രങ്ങളെല്ലാം കഴുകി മേളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ റീൽസിലൊക്കെ
ഇനി ഉണങ്ങിക്കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വെച്ചാൽ കേട്ടോ. എന്നാ കുഞ്ഞാറ്റേ,
റീൽസിലേ എന്താ കുഞ്ഞാ എന്താ പറ്റിയേ? എന്താ
എന്താ?
എന്താ എന്ത് വേണ്ടേ? ചെരുപ്പ് ഊരണോ?
ആ, ചെരുപ്പ് ഊരി കൊടുക്കാനാണോ ഈ കച്ചറ?
അയ്യേ ചെളി, ചെരുപ്പിന്റെ അടി കാലിന്റെ ഉള്ളിൽ മൊത്തം ചെളിയാ കൊച്ചിന്റെ വണ്ടീന്റെ ഉള്ളിൽ.
അതാ അവളെ വണ്ടിയുടെ ഉള്ളിൽ കയറ്റി ഇരുത്താം നമുക്ക്. ഇതൊക്കെ വേഗം വേഗം ചെയ്യ്.
ആ എന്താ പറയാ, നമ്മള് റീൽസിൽ കണ്ടിട്ടില്ലേ വണ്ടി ഓടുമ്പോ ടയർ ഊരി പോളൊക്കെ, അതേപോലെ വരണ്ടല്ലോ എന്ന് വിചാരിച്ചേട്ടാ.
ആ ആ ഇനി ഇത്രയും സാധനങ്ങൾ കയറ്റണുണ്ടോ? അതിനാണ് പുള്ളിക്കാരി ഈ കച്ചറ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും സാധനം കയറ്റിയാൽ മാത്രമേ അവളെ അകത്ത് കയറ്റി ഇരുത്താൻ പറ്റുള്ളേ. ചേട്ടേ, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
ആ എല്ലാ എല്ലാ സാധനം എടുത്തില്ലേ? ആ
പക്ഷേ ഈ കയറ്റം കേറോ?
അതാ ഞാനിങ്ങനെ നോക്കുന്നത്. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ടാ പോകണ്ടേ, പക്ഷെ ഇവിടുന്ന് അങ്ങ് നേരെ കയറി അങ്ങോട്ട് പോകാൻ പറ്റില്ല, റോട്ടിൽ കയറിയിട്ട് തിരിക്കാൻ ഓക്കെ.
ആ ആ ഓക്കെ. അപ്പൊ നമ്മളെ വണ്ടി കയറി വരികയാണ് കേട്ടോ. എന്താവുന്നൊന്നും അറിയില്ല, കാരണം ഇവിടെ നല്ലൊരു കയറ്റം, ഒരുതരം ഇവിടെ കട്ടിങ് എന്ന് പറഞ്ഞാൽ നല്ലൊരു കട്ടിങ്, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല കേട്ടോ. വാവ്, കേറി. ഞാൻ വിചാരിച്ചു കേറില്ല, കേറിയല്ലോ. ആ
വന്നു കഴിഞ്ഞപ്പോഴാ മനസ്സിലായി ചെറിയ
ഓഹോ, ഇനി അപ്പുറത്തോട്ട് തിരിക്കണ്ടേ?
നല്ല പുത്തൻ ടാറാ, നല്ല പുത്തൻ ടാറാ. എടേ വഴിയുണ്ടോ?
ആ
എന്നെ പൊളപ്പം വഴിയാന്ന്.
ഇത് പുതിയ തെങ്ങാണോ? കുറച്ചായിട്ടുള്ളൂ ഒന്നുമില്ല ആ തെങ്ങ് വെച്ചിട്ട്.
തെങ്ങ് മാത്രല്ല, വഴിയും പുതിയ പുത്തൻ വഴിയാ.
ഏ നല്ലൊരു അടിപൊളി സ്ഥലത്ത് കൂടിയാ പോളെ അല്ലേ?
അനങ്ങിയിട്ട് നല്ല അടിപൊളി സ്ഥലാട്ടോ. ഇത് ഗ്രാമത്തിലേക്കുള്ള വഴിയായിരിക്കും അല്ലേ?
ആ ആ
അവിടെയൊക്കെ ഫുള്ള് മലയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ
അതെന്താന്നറിയോ, ആ സൈഡ് നമ്മുടെ കേരളമാണ്.
ഓ, അത് നമ്മുടെ കേരളമാണോ?
ആ നമ്മൾ അവിടെ നിന്നല്ലേ ഇങ്ങ് വന്നേ, അതിന്റെ ആയിരിക്കും.
ആഹാ, മമ്പ മമ്പ മലകളാ പക്ഷേ എന്നുണ്ടോ?
കേരളത്തിൽ മാത്രല്ല കേട്ടോ.
ഇവിടെയും തമിഴ്നാട്ടിലും ഉണ്ട് മലകളൊക്കെ.
ഓ ഇഷ്ടം പോലെ
ഇതേ വാഴ
വാഴ.
നമ്മുടെ നമ്മുടെ നാട്ടിൽ മാത്രല്ല തമിഴ്നാട്ടിലും ഉണ്ട് അല്ലേ?
ഉം. ആ
ഇതുണ്ട് ഈ ഗ്രാമത്തിൽ എന്തോ ഉത്സവോ കല്യാണോ അങ്ങനെ എന്തെങ്കിലും ആവാം, എന്താന്നറിയില്ല കേട്ടോ.
ഇറങ്ങിയാലോ? ഷോ നമ്മളാണെ കറക്റ്റ് ഫുഡും കഴിച്ചു അല്ലേ?
നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഫുഡും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഉത്സവം ഉത്സവം എന്തോ ഉത്സവമാണ് ഇവിടുത്തെ, എന്തോ പരിപാടിന്റെ ഉത്സവാ.
ഉത്സവല്ലേ? അതെ എന്താ സംഭവം എന്ന് മനസ്സിലായോ?
എന്താണ് എന്തോ ഒരു ഉത്സവം അല്ലേ?
ഈ ഗ്രാമത്തിലെ എന്തോ ഒരു ഉത്സവല്ലേ, ഈ ഗ്രാമത്തിലെ അമ്പലമാണ് അത്.
ആ ആ
അപ്പൊ ആ ഗ്രാമത്തിലെ ഉത്സവം
ആ
എല്ലാം മനസ്സിലായില്ലേ?
യെസ്. ചിലപ്പോ വിളവ്, ഇവർക്ക് വിളവെടുക്കുമ്പോഴും വിളവ് ഇതാക്കുമ്പോഴും ഇട നടത്തുമ്പോഴൊക്കെ
കൃഷി ചെയ്യുമ്പോഴൊക്കെ
ബൈ.
ഇവർക്ക് ഓരോ വിശ്വാസങ്ങളുണ്ട്.
ആ
കൊടുക്ക കഴിക്കുന്നു.
കൊതുക് കടിക്കേ?
ഓ, കൊതുകോ?
ദൈവമേ, എന്റെ കൊച്ചിനെ കൊതുക് കടിക്കേ.
കൊതുക് കടിക്കുമോന്ന്? എനിക്ക് വെള്ളം വേണ്ട.
വേണ്ട, നൊങ്ക് മാത്രം.
നൊങ്ക് നൊങ്ക് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ ഞങ്ങള്.
പീസ് പത്ത് അല്ലേ? എത്ര പീസ് വേണം? പീസിന് പത്ത് രൂപ. മൂന്നെണ്ണം മതിയോ?
മൂന്നെണ്ണം മതിയല്ലോ.
മൂന്ന് പീസ്,
ഒന്ന്
മൂന്ന് പീസ്.
ഞങ്ങള് മൂന്ന് പീസ് മേടിക്കാണ്ടിരുന്നു കേട്ടോ. അത് നോക്കിയാ ചേട്ടി, അവിടെ ഒരു ആടിനെ കണ്ടു കേട്ടേ.
ആ അണ്ണാ, അതെന്താ ആട്? മ്യൂസിയം. ഒരു മ്യൂസിയം ഉണ്ട്, അതിന്റെ പണി കഴിഞ്ഞിട്ടില്ല.
ആ
അതിന്റെ അതിന്റെയാണ് ആ ആട്.
ആണോ? അവിടെ ഒരു മ്യൂസിയം എന്തോ പണിയുന്നുണ്ട് കേട്ടോ. അതിന്റെ ഒരു ഇത് വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിന്റെ പണി തുടങ്ങുന്നതിന്റെ അവിടെ എന്തോ വെച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷെ വലിയ അങ്ങനെ നോക്കുമ്പോ തന്നെ കാണാല്ലേ. എങ്ങനെയുണ്ട്? സൂപ്പറാ.
വെള്ളേ.
ആ, അപ്പൊ ഞാനും കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അല്ല ചേട്ടേ, രാവിലെ മഴ പെയ്യുന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മൾ നേരത്തെ കുക്ക് ചെയ്യാൻ ഇറങ്ങിയത്.
ആ ആ
ഇപ്പൊ ആ സങ്കടമൊക്കെ അങ്ങ് മാറിയില്ലേ?
അതൊക്കെ മാറിക്കിട്ടും.
കാലയിലടിക്കുന്ന വെയിലിന്റെ ഒക്കെ ഒരു ചൂടുണ്ടല്ലോ.
ചൂട് ശരിക്കും ആൻസി, ഈ നമ്മുടെ ഈ ഫ്രണ്ട് ഗ്ലാസ് ഇല്ലേ, ഈ ഫ്രണ്ട് ഗ്ലാസ്സിൽ ഈ ചൂട് വരുന്നോണ്ടാണ് നമുക്ക് ഉള്ളിലേക്ക് ഇത്ര നമ്മുടെ എ സിക്ക് ഒരു തണുപ്പ് ഫീൽ ചെയ്യാത്ത.
ആ ആ ആ ആ
ശരിക്കും പുറത്തേത്തേനേക്കാളും നല്ല പുറത്തേത്തെ ചൂടല്ലേ, ആ ചൂടിനെ ചെറുക്കുന്ന കൂളിംഗ് ഉണ്ട് ഈ ഗ്ലാസ്സിന് ഒട്ടിക്കുന്നത്.
ആ ആ ആ പക്ഷെ ലീഗലാണോ അത്?
ചിലവരത് ഒട്ടിക്കും. ഞാനൊരു
ഒട്ടിക്കാൻ പാടുണ്ടോ ശരിക്കും?
അതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല. എടി ഇതൊക്കെ ഈ ഗ്ലാസ്സിലൊക്കെ നമുക്ക് കൂളിംഗ് ഒട്ടിക്കാം, പക്ഷെ അതിനെന്തോ ഒരു കണക്കുണ്ട്.
ആ ആ
ആ കണക്ക് വെച്ച് ഒട്ടിക്കുന്ന ഒട്ടിക്കുന്നതാണെങ്കിൽ പിടിക്കുകയല്ല.
ആ
പക്ഷെ നമുക്ക് അതിനെക്കുറിച്ച് അറിയാൻ കൂടി ചെയ്യണം. അത് ഏതാണ് ലീഗൽ എന്നുള്ളത് നമ്മൾ അറിയണം.
ആ
അത് അല്ലെങ്കിൽ പിന്നെ നമ്മളന്ന് അവിടുന്ന് അഴിച്ച പോലെ അഴിക്കേണ്ടി വരും.
വലിച്ചു പറിച്ച പോലെ ഇരുന്ന് പറിക്കേണ്ടി വരും.
ആ പക്ഷെ ഈ ഫ്രണ്ട് ഗ്ലാസ്സിൽ കൂളിംഗ് ഉണ്ടെങ്കിൽ ശരിക്കും നല്ലതാണ്. ഈ വെയിലത്ത് ശരിക്കും വണ്ടിയിലൊക്കെ കൂളിംഗ് വേണം.
ശരിക്കും നല്ല ഫസ്റ്റ് ട്രിപ്പിൽ നമ്മൾ ഈ ചൂടൊന്നും അറിഞ്ഞിട്ടേ ഇല്ല.
ഇല്ല, അന്നേരം മഴയായിരുന്നു.
അത് മാത്രല്ല അപ്പൊ ഒന്നും നമ്മുടെ കയ്യും ഒന്നും കറക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ കാശ്മീർ ട്രിപ്പിൽ നന്നായിട്ട് നമുക്കത് മനസ്സിലായില്ലേ.
ആ അന്നേരം വീട്ടിൽ ചെന്നപ്പോ നമ്മൾ ആൾക്കാർ മാറിപ്പോയി.
ആ എല്ലാരും ചോദിക്കാൻ തുടങ്ങി, അയ്യോ കറുത്തു പോയല്ലോ എന്നൊക്കെയായിരുന്നു കേട്ടോ ചോദ്യം.
ആ അതൊക്കെയാണ്.
അപ്പൊ എന്റെ ടെൻഷൻ കുഞ്ഞാറ്റനെ കൊണ്ട് വന്നപ്പോ കറക്കുമല്ലോ എന്നുള്ളതൊക്കെ ആയിരുന്നു.
പക്ഷെ പേടിക്കാനില്ല, ടീം പുറകെ നിങ്ങൾ വന്നെങ്കിലല്ലേ കറക്കുള്ളൂ.
കുഞ്ഞാറ്റ പറയില്ലല്ലേ ഉറങ്ങുള്ളൂ. പക്ഷെ നല്ല അസാധ്യ ചൂടാല്ലേ.
അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പൊ തന്നെ അല്ല, ഇന്നലത്തെ ന്യൂസ് തന്നെ കണ്ടില്ലേ?
അയ്യോ ഇവിടെയുള്ളവരെയൊക്കെ സമ്മതിക്കണം. ആ ഡൽഹിയിലൊക്കെ കുറെ മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു എന്നൊക്കെയാണ് കേട്ടോ.
ആ പതിനേഴ് പേര് മരിച്ചെന്ന് ചൂട് കൂടിയിട്ടേ.
പിന്നെ നമ്മള് ഡൽഹിയും കാര്യങ്ങളൊന്നും നമ്മൾ ടച്ച് ആവുന്നില്ലല്ലോ,
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഡൽഹി ടച്ച് ചെയ്യാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം ഈ ചൂട് കാരണം ടച്ച് ചെയ്യൽ ഒട്ടും നടക്കൂല.
ടച്ച് ചെയ്യാൻ പറ്റില്ല. നമുക്ക് തിരിച്ചു വരുമ്പോ നടക്കുമോന്ന് നോക്കാം.
അതെ,
അപ്പത്തേക്കും ചിലപ്പോ ഒരു തണുപ്പൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആയി തുടങ്ങുന്ന സമയം, ഏതോ ദീപാവലി കഴിയുമ്പോഴാണോ അങ്ങനെ എന്തോ ഒരു പരിപാടി കഴിയുമ്പോഴാണ് ഈ ചൂട് കുറഞ്ഞ് തണുപ്പാവുക കേട്ടോ.
അങ്ങനെ എന്തോ ഒരു ഇതുണ്ട്. അത് കഴിയുമ്പോഴേ ചൂട് കുറയുള്ളൂ. നമുക്കെന്തായാലും നോക്കാം.
നോക്കാം ചേട്ടേ, ഇതെന്താന്ന് ഓർമ്മയുണ്ടോ?
ആ നമ്മുടെ പരുത്തി, അത് ഞാൻ ജീവിതത്തിൽ മറക്കൂല.
പരുത്തി. പക്ഷെ വിളഞ്ഞു വരുന്നതേ ഉള്ളൂ.
ഞാൻ ജീവിതത്തിൽ മറക്കൂല അത്.
അതെന്താ കുഞ്ഞാറ്റി എന്താന്നറിയോ?
അതങ്ങനെയാ. പഞ്ഞി.
പണ്ട് ആൻസിയമ്മയ്ക്ക് വീട്ടിൽ വന്നപ്പോ ഒരു കായ കൊണ്ടെന്ന് ഓർമ്മയുണ്ട്, ഒരു പഞ്ഞിക്കായ. അതാണത്, പരുത്തിക്ക.
പിറ്റേക്ക് അങ്ങനെ.
പരുത്തിക്കയല്ല, പരുത്തിക്ക.
പട്ടി അയ്യോ
അമ്പേ വീഴാൻ പോയോ? ഇതുകൊണ്ട് വലിയൊരു തോട്ടം, കുറച്ച് അത്യാവശ്യം വലിയൊരു തോട്ടം കേട്ടോ.
അമ്മ ഞാൻ വളർത്തെ.
ആ ഏട്ടേ അവിടെ കൂട്ടി വെച്ചിരിക്കുന്ന കണ്ടോ എന്താന്ന്?
ആ പങ്കല്ലേ. പക്ഷെ അതിന്റെ ഇപ്പുറത്ത് എന്താന്ന് ഒരു സിമിത്തേരി ഉണ്ടോ?
യെസ്, അതും കണ്ടു,
അതാണ് ഫാൻ
അതിപ്പോഴാണ് കണ്ടത് കേട്ടോ.
അതാണ് ഫാൻ, അതാണ് ഫാൻ.
ഫാൻ ഇതുണ്ടോ, പങ്ക കൂട്ടി വെച്ചിരിക്കുന്നുണ്ടോ?
ഫാൻ
എന്തോരം എണ്ണ അല്ലേ
അപ്പൊ ഇവിടെയൊക്കെ ഇഷ്ടമാതിരി ചെയ്യാനുള്ളതായിരിക്കും.
അത്. ഒരെണ്ണം കൊണ്ടുവരുന്നതിന് എന്നാ ജാതി ചെലവാന്നറിയോ
അതാണ് ഫാൻ
ഒരെണ്ണാണ് ഒരു വണ്ടിയിൽ കൊണ്ടിരുന്നത്, അത് ഒരു
ഒരു പങ്ക.
ഫാൻ
വലിയ ലോറിയിൽ എത്രയോ
ആ
ഫാൻ.
ടയറുള്ള. ഇത് നമ്മുടെ ഇവര് വഴി മുടക്കിയല്ലോ.
ആ
എന്റെ അമ്മ, അത് എന്ത് സാധനാ?
വമ്പൻ പൈപ്പില്ലേ
ആ പോന്നോളെ.
ചേട്ടാ? അതൊന്നും തട്ടിച്ചേക്കല്ലേ, തട്ടിയാ തീർന്ന്
ആ തട്ടിയാ ഞങ്ങള് പിന്നെ അപ്പുറം പറഞ്ഞോളെ മുടി. അത് പക്ഷെ എന്ത് സാധനമായിട്ടേ, അതെന്ത് പൈപ്പാ?
പൊടിയോ. ഏ എന്ത് സാധനാന്നുള്ളതല്ല. ഇതുണ്ടോ?
എന്റെ
ഇത് നോക്കിയേ,
എന്നാ വെയിറ്റ് ആയിരിക്കൂലേ, എന്തോ ഒരു പൈപ്പാണത്.
എന്നാ വലുതാന്നത്. ഇതിനാണ് ആ ഇറ്റാച്ചി അവിടെ കീറിക്കൊണ്ടിരിക്കണേ.
ഇതിലില്ല. ആ ആ അവിടെ ആ ഇറ്റാച്ചി കീറുന്നുണ്ട് അല്ലേ?
ആ ഇത് കുഞ്ഞു വഴിയായതുകൊണ്ട്
ആ അവര് സൈഡിലോട്ട് ഇങ്ങനെ നെറ്റൊക്കെ വലിച്ചു കീറി വരുമ്പത്തേക്കും കാണിക്കാൻ ടൈം ഉണ്ട് അല്ലേ?
സമയം പോവും.
പെട്ടെന്ന് അവര് മാറ്റി തരുകയും ചെയ്തതല്ലേ നമുക്ക് വേണ്ടിയിട്ട്.
പിന്നെ നമ്മൾ അവിടെ നിൽക്കുന്നത് ശരിയല്ല.
ശരിയല്ല, പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കതൊരു ബുദ്ധിമുട്ടാവും.
അതെ,
ഇതുണ്ടോ, ഒരു ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടി എത്തിയിട്ട് നമ്മള് വീടിന്റെ മുന്നിൽ പശുക്കളെയൊക്കെ കെട്ടി.
ദേ ഇതുണ്ടോ?
പശു ഇതുണ്ടോ, പശുക്കളെ കെട്ടി. ആ അത് പശുത്ത് ആണ് ഉള്ളിലേക്ക് വീട്.
അത് വീടിന്റെ മുമ്പിലല്ല, തൊഴുത്തല്ലേ അത്?
അല്ല അല്ല, ഉള്ളിലേക്ക് വീടാണത്.
ഏ ഇതൊക്കെ വീടുകൾ. ഇതുണ്ടോ അവിടെയൊക്കെ പരുത്തിന്റെ ആ റെഡിയാക്കുന്ന.
ഇതൊക്കെ വീടതാ. പരുത്തി പരുത്തി റെഡിയാക്കുക കേട്ടോ വീടിന്റെ ഉള്ളിൽ ഇരുന്നിട്ട്. അപ്പൊ ഇവിടുത്തെ മെയിൻ കൃഷി ചിലപ്പോ പരുത്തി അല്ല, ഓരോ സമയത്തും ഓരോ കൃഷികളാണല്ലോ അല്ലേ?
ആ ഓരോ ക്ലൈമറ്റ് വെച്ചിട്ടാടി.
ആ ആ അപ്പൊ ഇപ്പൊ പരുത്തി ആയിരിക്കും അല്ലേ?
ഉം അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ വീടുണ്ടല്ലേ?
ആ അങ്ങോട്ടൊക്കെ വീടുകളുണ്ട്. കൊറേ പേര് വന്ന് സൊറ പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങള്.
അതെ.
അങ്ങനെ അങ്ങനെ
ആ ഇനി നമ്മൾ കറക്റ്റ് ഉള്ളിൽ കൂടെ കേട്ടോ പോണം. അങ്ങോട്ട് നോക്കി നോക്ക്, ഫുള്ള് വീട്.
കറക്റ്റ് വീട് കേട്ടോ, ഫുള്ള് വീട്.
അത് നമ്മളാ തിരുവനന്തപുരത്ത് കണ്ട ആ ഒരു സെയിം അല്ലേ?
ആ ആ
കുഞ്ഞാറ്റയ്ക്ക് കാണുന്നുണ്ടോ?
ഇല്ല.
ഇല്ലേ?
ഞാൻ കാണുന്നില്ലേ?
അതെന്താടി?
അത് ആട്ടുമ്പേനെ കണ്ടോ? മുന്നിന്റെ ആറ്റുമ്പ, കുറ്റന ആറ്റുമ്പ.
അണ്ണന
അതതിനെ തീറ്റ കൊടുത്ത് നിർത്തിയേക്കുക.
ഇന്ന്
ആ ഒരു വീട് അതാണ്.
ഇത് ഫുള്ള് ഗ്രാമമാണല്ലേ?
കറക്റ്റ് വീടിന്റെ ഉള്ളിൽ കൂടിയായപ്പോ
വീടിന്റെ ഉള്ളിൽ കൂടി പോകുന്നൊരു ഫീല്.
ആ അവരുടെ മുറ്റം നമ്മള് വഴിയാക്കി എടുത്ത പോലെ ഉണ്ടല്ലോ.
ഉം ആ ചില സ്ഥലത്ത് നമ്മൾ പോകുമ്പോ ചിലർക്ക് ഇഷ്ടപ്പെടിയല്ല ആൻസി.
അതാണ് വേറൊരു പ്രശ്നം അല്ലേ?
ഉം
പക്ഷെ ഒരു കറക്റ്റ് ഒരു ഗ്രാമമാണല്ലോ ഇത്. എന്നിട്ട് കോലമൊക്കെ വരച്ച് വീടിന്റെ മുറ്റത്ത് കോലമൊക്കെ മുരിച്ച് വരച്ചേ മുറിച്ച് വരച്ച് നല്ല ഭ ആ
ആ ഈ സെറ്റപ്പ് വീടുകൾ അല്ലേ? പക്ഷെ ഞാൻ വേറെ ടെസ്റ്റ് പറയട്ടെ, ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ്ങൊന്നുമില്ല, വഴിയില്ല, തിരിച്ചു പോകേണ്ടി വരുമോ?
വഴിയില്ലേ? ഏയ് പോകാമായിരിക്കും. ഹലോ, ഇവിടുത്തെ വേറൊരു വരുമാന മാർഗമാണ് ആട് കേട്ടോ. എന്തോരം ആടുകളാന്നുണ്ടോ.
അതൊരു അമ്മച്ചിയാ.
അതൊരു അമ്മയാണ് ആടിനെ ആക്കുന്നത്. എന്തോരം ആടുകളാന്നുണ്ടോ ഇവിടെ. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ കാണാൻ കിട്ടില്ല അല്ലേ ഏട്ടാ, ഇത്രയും ആടുകളൊന്നും.
ഇതുണ്ടോ? ഏ ഏ ഇല്ല ഇല്ല, അല്ല നമ്മുടെ നാട്ടിലും ഉണ്ടടി.
അല്ല ഇങ്ങനെ ഇങ്ങനെ കണ്ടു നടക്കുന്നതാണോ?
ഓ അങ്ങനെ ഉണ്ടാവുമായിരിക്കും.
ഞാനിങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ചേട്ടൻ കണ്ടിട്ടൊന്നുമില്ല, വെറുതെ നട്ടുകയാണേ.
ഇതേ നമ്മുടെ കരിമ്പന, കരിമ്പന നമ്മുടെ പ്രേത സിനിമയിലൊക്കെ കാണുന്ന കരിമ്പന.
ഇതിലാണോ മറ്റേ സാധനം ഉണ്ടാവുക?
നൊങ്ക് നമ്മളിപ്പോ കഴിച്ചേ.
ആ ആ കായ്ച്ചു കിടക്കുന്നുണ്ട്.
ദേ അതിന്റെ മേളിൽ കായ്ച്ചു കിടക്കണുണ്ടല്ലേ? കേറി പറിച്ചാലോ?
ഉം കഴുത്ത് വെട്ടും ചിലപ്പോ.
കത്തിയൊക്കെ ഇരിപ്പില്ലേ? കത്തിയൊക്കെ ഇരിപ്പില്ലേ?
ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. അടി കൂടെ ആൾക്കാരും ഉണ്ട്.
അത് നാരകാണോ? ചെറുനാരകം. ഇതാ അത്
ആ നാരക കൃഷിയാണ്. കുഞ്ഞു നാരങ്ങ നാരങ്ങ.
നാരക കൃഷി അല്ലേ? കായ്ച്ചിട്ടുണ്ടോ അതില്?
ഓ
രണ്ടെണ്ണം മേടിക്കാം, നാരങ്ങ വെള്ളം കുടിക്കേ.
വേല് പൊളിച്ച് അപ്പുറത്ത് കിടക്കണം, അടി കിട്ടുകയും ചെയ്യും സ്പെഷ്യലി.
ഏ കൊച്ചിനും വേണോ? ദേ കൊച്ചിന് എന്റെ അതേ മനസ്സാ, കൊച്ചിനും വേണോ?
ആ എന്നാ അപ്പായും മോളും കൂടെ പോയി മേടിച്ചിട്ട് പോരെ. ഞാൻ വണ്ടിയിലെങ്ങാനും ഇരിക്കാം, നിങ്ങൾ തല്ലുണ്ട് കിടക്കുമ്പോഴേ നോക്കാൻ ഒരാള് വേണ്ടേ.
ആ നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലല്ലോ.
വണ്ടിയിൽ ഇരിക്കാന്നേ പറഞ്ഞോളൂ, ഓടിക്കാന്ന് പറഞ്ഞില്ല.
ആ ഇരിക്കാൻ ഇരിക്കാൻ അറിയാന്ന്.
ആ
അങ്ങനെ ഞങ്ങൾ ചോറിനാൻ വേണ്ടി നിർത്തിയതാട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ മുട്ട പൊരിച്ചതുണ്ട്, ബീഫ് അച്ചാറുണ്ട്.
ഇതെനിക്ക് മാത്രമുള്ളതല്ല കേട്ടോ, ചേട്ടയ്ക്കും കൂടി ഉള്ളതാണ്.
അതായത് നമ്മുടെ ടേസ്റ്റി ഈറ്റ്സിന്റെ ബീഫ് അച്ചാറാണ്.
അച്ചാർ.
നല്ല അടിപൊളി അച്ചാറാട്ടോ. നമ്മളിതിന്റെ വീഡിയോ ചെയ്തിരുന്നു.
നമ്മ ഞാൻ മുട്ട പോയി ഞാൻ മുട്ട
എൻ്റെ കുഞ്ഞെ മുട്ട തിന്നുവാ? ആ കൊച്ചു കഴിച്ചു.
ഇല്ല.
പിന്നെ ദേ മാങ്ങ ഇതുണ്ട് ഉപ്പിലിട്ട്.
അവരാ പൈ എന്തെങ്കിലും കണ്ടോ?
ആൻസി നാളെ നമുക്ക് വേറെ എന്തെങ്കിലും ആ കണ്ടു കണ്ടു കണ്ടു.
വേണുണ്ടോ? ഇതാണ്
അ- അതാണ് ചക്ക മാങ്ങ. ആ അപ്പോൾ നാളെ നമുക്കൊരു കറിയും കൂടി വെക്കാം കേട്ടോ.
അയ്യ പറഞ്ഞ ഇതാണ് മുട്ട.
ആ
ഇന്ന് മുട്ട മാത്രമായി പോയി. മുട്ട ഞങ്ങൾ പറയാൻ വിട്ടുപോയി. മുട്ട ഞങ്ങൾ ഇടയ്ക്കൊന്ന് പൊരിച്ചാട്ടോ. ഇടയ്ക്കല്ല, അന്നേരം തന്നെ പൊരിച്ച് ഞങ്ങൾ പാത്രത്തിൽ കയറ്റിയ കാര്യം പറയാൻ വിട്ടുപോയി. അപ്പോൾ നമുക്ക് തുടങ്ങാം.
ആ
യുദ്ധം തുടങ്ങട്ടെ.
അങ്ങനെ ഞങ്ങള് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടോ വണ്ടി എടുക്കാൻ പോവാണ്. വണ്ടി ഇത്രയും നേരം നിർത്തിയിട്ട് തന്നെ കാലും കൈയൊന്നും മുഖമൊന്നും തൊടാൻ പറ്റില്ല, അമ്മാതിരി ചൂടാണേ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മുടെ ഫുഡ് കഴിക്കുമ്പോൾ നമുക്കൊരു തൃപ്തിയല്ലേ?
നമ്മളുണ്ടാക്കിയതല്ലേ.
അങ്ങനെയല്ല, നമ്മുടെ ഫുഡ് ഉണ്ടായി കഴിയുമ്പോൾ നമുക്കൊരു തൃപ്തിയല്ലേ?
എനിക്ക് പക്ഷെ അത് ഇഷ്ടമല്ല.
എനിക്കതാണ് ഇഷ്ടമുള്ളൂ. ചേട്ടായി ഇങ്ങനെ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഇങ്ങനെ കേടാക്കി ഫുഡ് പോയ്സൺ ഒക്കെ അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്.
ഉം.
കുഞ്ഞാറ്റിക്ക് ഇഷ്ടമായോടി അമ്മേന്റെ ചോറ്?
എന്നാ പോവാല്ലേ?
അത് പിന്നെ അപ്പൻ്റെ അല്ലേ മകള്, ഇഷ്ടമല്ല എന്നല്ലാണ്ട് ഇഷ്ടമാണെന്ന് പറയത്തില്ലല്ലോ.
അതെ.
അപ്പൊ അതിനെ പോലെ തന്നെ ഓ വെയിലെന്ന് പറഞ്ഞ കടുങ്കട്ടി വെയിലാണേ.
പക്ഷെ ഇടയ്ക്ക് ചില സ്ഥലത്ത് ചെല്ലുമ്പോ ഒരു മഴക്കാറ്, ആ അത് കാണുമ്പോ നമ്മൾ ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കും.
ചിലപ്പോ ഒരു തണുപ്പൊക്കെ ഉണ്ട്, മഴ പെയ്യുന്നു, പക്ഷെ പെയ്യില്ല.
ആ പക്ഷെ പെയ്യൂല.
ഏ ഈ സൈഡിൽ രണ്ട് സൈഡിലും കാണുന്ന മരങ്ങൾ എന്താണെന്നറിയോ?
ആ പുളി ഒക്കെ എനിക്കറിയാം.
പുളി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിട്ട് വന്നപ്പോ മൊത്തം പുളിയായിരുന്നു. ഇതില് പുളിയില്ല, പൂക്കുന്നതേ ഉള്ളൂ.
ആ അതെ.
പക്ഷെ നല്ല ഫുള്ള് നല്ല പച്ചപ്പായിട്ട് നിൽക്കുക. ഒരു അടുത്ത രണ്ട് മാസം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നന്നായിട്ട് കായായിട്ടുണ്ടാവും.
അതെന്താടി സപ്പോർട്ട് ചെയ്യണോ
ഏത്?
ഈ മരം? പുറത്തെ തോട്ടം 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 തോട്ടം
ഓ ആ സപ്പോട്ട മരം, സപ്പോട്ട മരമാണ് കേട്ടോ ഇത് മൊത്തം. മൊത്തമല്ല, കുറച്ച് പുളിമരവും കുറച്ച് സപ്പോട്ട മരവും. വേണമെങ്കിൽ പോയി പറിക്കാന്ന് പറയാൻ വേണ്ടി വരുമായിരുന്നു ഞാൻ, പക്ഷെ നടക്കത്തില്ല, വേലിയുണ്ട്, സകല ഗുലാബി മരങ്ങളും ഉണ്ട് അതിനകത്ത്.
ഇതെല്ലാം ഉണ്ട്. പക്ഷെ വേലിയുണ്ട്. സകല ഗുലാബിയാണ് അല്ലേ?
പക്ഷെ വേലി കെട്ടി അടച്ചു വെച്ചിരിക്കുക.
ഉം.
ഇവിടെ വലിയൊരു കമ്പനി കണ്ടു കേട്ടോ ഞങ്ങള്. ഇത് റാംകോ സിമെന്റിന്റെ കമ്പനിയാണേ. വലിയ കമ്പനിയല്ലേ അല്ലേ?
നോക്ക്.
അത് നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുന്ന ആ കം ആ ഇത് തന്നെയല്ലേ?
ആ നമ്മുടെ നാട്ടിലൊക്കെ അതിന്റെ സിമെന്റ് വരുന്നുണ്ട്.
സിമെന്റ് വരുന്നുണ്ട്.
ആ
വമ്പൻ കമ്പനിയില്ലേ,
അത് അടുത്തേക്ക് വന്നപ്പോഴാണ് അതിന്റെ വലിപ്പം മനസ്സിലാവുന്നത്.
വലിപ്പം മനസ്സിലാവുന്നത്. അവിടെ നോക്കിയപ്പോ മനസ്സിലായില്ലായിരുന്നു കേട്ടോ.
ഇതാണ് പമ്പ്.
കുഞ്ഞാറ്റ കണ്ടോ? കമ്പി അല്ലടി, കമ്പനി.
പമ്പ്
ആ താഴെ ഒരു പമ്പുണ്ട് കേട്ടേ.
ആ പമ്പ്.
ആ
ഇതാണ്,
അതാണ് നമ്മൾക്ക് എന്ന് പമ്പ്.
അതാണ് നമ്മൾ കിടന്ന പമ്പ്.
ഓ
ആ
ആഹാ,
വമ്പൻ വമ്പൻ മിഷനും കാര്യങ്ങളൊക്കെ ആയിട്ടേ.
അയ്യോ, അത്രയും വലിയ കമ്പനിയാണ്.
ആ
തമിഴ്നാട്ടിൽ നിന്നാണ് ഈ, അല്ല തമിഴ്നാടാണ് ഇതിന്റെ ബേസ് എന്ന് എനിക്ക് തോന്നുന്നത്.
ഓ വലിയതാട്ടോ. എത്ര സമയമായി ഇത് കാണാൻ തുടങ്ങിയിട്ട് നമ്മള് തീരുന്നേ ഇല്ല.
അമ്മ
പാട്ടാണോ ഞാൻ
ഇത് കവിതയെ കൊട്ടത്, തമിഴ്നാട്ടിൽ വന്നേ കവിതയെ കൊട്ടത്.
തമിഴ്നാട്ടിൽ വന്നപ്പോ തമിഴ് കവിത.
ഭാഷ ഏതാന്ന് അവക്ക് തന്നെ അറിയുള്ളൂ, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല കേട്ടോ. ഏതാ ഭാഷ കുഞ്ഞാറ്റത്?
മലയാളാണോ?
വേദകൈ പേദകൈ
ആ
ആ where are going where are going ഇപ്പോഴാണ് പാടിയത്.
വേദകൈ
ഇത്രയും നേരം പാടിക്കൊണ്ട് ഏതാ?
ബട്ടർഫ്ലൈ. ഉറക്കെ പാടോ കുഞ്ഞാ?
വേദകൈ വേദ കൈ വേറെ കൈ വേറെ കൈ.
ആ വേറെ കോയി വേറെ കോയി.
ഞാൻ ദൂരെ മേടിച്ച് കാണാം. അതിന്റെ അരിക്കുന്നത് Duty ഇരിക്കാനായിട്ട് കളിക്കണം കണ്ട.
Three hundred meters, slight left onto National Highway forty-four.
ഞങ്ങൾ അങ്ങനെ ഒന്ന് വണ്ടി സൈഡാക്കിയതാണ് കേട്ടോ. ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്.
ചെറുതാണോ വലുതാണോ എന്ന് അറിയില്ല.
വലുതാണൊന്നും പറയാൻ പറ്റില്ല. അതാ എഞ്ചിൻ സ്വിച്ച് കത്തിയിട്ടുണ്ട് കേട്ടോ.
ഇതേതാ വാണിംഗ് ലൈറ്റ് തെളിഞ്ഞ് കിടപ്പുണ്ട്.
അപ്പൊ നമുക്കൊന്ന് എവിടെയെങ്കിലും കാണിച്ചാലോ ഏട്ടേ?
എവിടെയെങ്കിലും കാണിക്കണം, അല്ലെങ്കിൽ നടക്കൂല.
ഇനിയിപ്പോ എവിടെ എത്ര ദൂരം ഉണ്ട് പോവാൻ?
എങ്ങനെ വർക്ക്ഷോപ്പാ? ഞാൻ ഒരു ടാറ്റേൻ്റെ വർക്ക്ഷോപ്പ് നോക്കി, ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്ററുള്ള ഒരു ടാറ്റേൻ്റെ
വർക്ക്ഷോപ്പ് അങ്ങനെ എന്തെങ്കിലും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഒക്കെ പോവാൻ പറ്റുമോ?
പറ്റുമെന്ന് തോന്നുന്നു. ഇനി മിന്നി കത്തുമ്പോഴേ വിഷയം തോന്നുന്നു.
ആണോ? ആ പോയി നോക്കാം.
ഓവർ ഹീറ്റും കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ
ആരാ നാനോ പോണു.
എവിടെ ആണോ?
ആരാ?
അങ്ങനെ ഞങ്ങളിങ്ങോട്ട് കുറച്ചിങ്ങോട്ട് ഓടി ഇവിടെ എത്തിയപ്പോൾ ഒരു ഒരു വർക്ക്ഷോപ്പ് കിട്ടിട്ടോ. ഇനി ഇതിൻ്റെ മുതലാളി വരണം, അതിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഇത് കണ്ടോ, അതൊന്നും ആയിട്ടില്ല, അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ഇനി മുതലാളി വന്നു കഴിഞ്ഞിട്ട് പറയാന്ന് കേട്ടോ അവർ പറഞ്ഞേ. അപ്പം നമുക്ക് അതുവരെ അവിടെ വെയിറ്റ് ചെയ്യാവേ.
അപ്പോൾ അതേ സ്കാനിങ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് ഓണറെ. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഓ ടു സെൻസർ പോയിട്ടുണ്ട്. അത് രണ്ട് സെൻസർ ഇല്ലേ?
ஒன்று இல்லை, ஆமாம், ரெண்டு வரும்.
രണ്ടെണ്ണം വരുമോ? അയ്യോ, ആ ഏതോ ഒന്നേ പോയിട്ടുള്ളൂ എന്ന് തോന്നുന്നു.
அது எதுன்றதை பாருங்கள்.
നോക്കട്ടെ.
എന്തായി?
അത് കുഴപ്പമില്ല, ഇപ്പം അത് പ്രോഗ്രാം ചെയ്ത് മാറ്റി.
ആ ആ മാറ്റി.
വണ്ടി ആ വണ്ടിക്ക് ഇച്ചിരി മൈലേജ് കുറയും, അതേപോലെ വണ്ടീൻ്റെ പിക്കപ്പ് ഇച്ചിരി കുറയും.
ആ ആ ആ ആ
വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പുള്ളി പറഞ്ഞത് നിങ്ങൾ ലോങ് പോകുമ്പോൾ ഈ മൈലേജ് കുറയുമ്പോഴേ ഇത് മാറ്റിയിട്ട് പോകുന്നത് നല്ലതെന്നാണ് പറഞ്ഞത്.
ആ അപ്പൊ എവിടുന്ന് മാറ്റും?
ഇവിടെ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു സാധനം.
ആ
അപ്പോൾ ഇനി പോകുന്നത് നമ്മൾ തിരിച്ച് ആ റൂട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ എവിടെയെങ്കിലും നോക്കുകയാണെങ്കിൽ കിട്ടുമെന്ന്.
ആ ടാറ്റേൻ്റെ ഷോറൂമിൽ കയറിയ ഉണ്ടാവോ?
ടാറ്റേൻ്റെ ഷോറൂമിൽ. പക്ഷെ വേറെ സീനുണ്ട്, ഷോറൂമിൽ പിന്നെ സ്കാൻ ചെയ്യുമ്പോൾ സാധനം കാണിക്കില്ലല്ലോ, അതല്ലേ പ്രശ്നം.
ഏ ഇനി കാണിക്കില്ലല്ലോ അല്ലേ?
ആ ഇനിയിപ്പോൾ അത് ഡീഫാൾട്ട് ആക്കിയോണ്ട് ഈ എൻജിൻ സ്വിച്ച് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ
അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ സ്കാനിങ്ങിൽ കാണിക്കുള്ളൂ.
ഓക്കെ.
എത്ര രൂപയായെന്നറിയോ?
ആ
നമ്മൾ അന്ന് ആന്ധ്രയിൽ നിന്ന് സ്കാൻ ചെയ്തപ്പോൾ എത്ര രൂപ മേടിച്ചു? നമ്മൾ അഞ്ഞൂറ് രൂപ മേടിച്ചു.
ആ ഇരു
ഇതെത്രയാണെന്നറിയോ? ഇത് വെറും എത്രയാ? ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ആ ഇരുന്നൂറ് രൂപ ആയുള്ളൂ.
എഴുന്നൂറോ? ഇരുന്നൂറ് രൂപയോ? ആ
വേറെ കുഴപ്പമൊന്നുമില്ല. പുള്ളി ആ വഴി ഇടണല്ലേ, വിടാം, ഒന്നും കുഴപ്പമുള്ള കാര്യമല്ലല്ലോ.
റൂട്ടൊന്നും ഇടാണ്ട് എങ്ങോട്ടാ പോണേ? ഓക്കെ ഓക്കെ. എടേ നോക്കി, അവിടെ ഫുള്ള് നെൽത്തോട്ട നെൽവയല് ഫുൾ.
ആ ആ നെൽകൃഷി
ആ ഇവിടെ ഫുള്ള് വെള്ളവും ഒക്കെ ആയിട്ടൊരു ഇത് ഇത് വല്ല പുഴ വല്ലതും ആണോ?
അല്ലല്ല, അത് ഈ കൃഷിത്തോട്ടത്തിന് വേണ്ടിയുള്ള വല്ല കുളം അങ്ങനെ എന്തോ സെറ്റപ്പാണ്.
ഏ ഇതിപ്പോ എവിടെ എത്തി നമ്മള്?
നമ്മള് മധുരൈ.
ആണോ?
ഉം ഇല്ല, നമ്മൾ ഒരു ടൗണിലും കയറുന്നില്ല.
നമ്മൾ ടൗണിൽ കയറുവോ? ആ ടൗണിൽ കയറിയ സീനാവും.
അതുമല്ല Nepal ഇൽ ഇനി നമ്മൾ പെട്ടെന്ന് പിടിച്ചില്ലെങ്കിൽ Nepal മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ സീനാ, പണി കിട്ടുമെന്നാ പറയുന്നത്.
ആ ആണോ?
ആ കാരണം എപ്പോഴും ലാൻഡ് സ്ലൈഡിങ് ഒക്കെ ഉള്ളതല്ലേ, അപ്പോഴേ സൂക്ഷിച്ചില്ലേ പണി കിട്ടും, കൊച്ചൊക്കെ ഉള്ളതല്ലേ.
ആ ആ ആ ആ
എങ്ങനെയാ കുഞ്ഞാ പോണ്ടേ?
നേരെ.
നേരെ പോണ്ടേ? കൊച്ചാട്ടോ നമുക്ക് വഴി പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ കൊച്ച് കൊച്ചിനെ വേറൊരു സാധനം കാണിക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇത് കണ്ടോ, ഇതാ നമ്മുടെ നൊങ്കെന്ന് പറഞ്ഞ സാധനം കേട്ടോ.
അപ്പായി അപ്പായി
ഒരു മരം നിറച്ച് ഇല മൊത്തം മേളിലേക്ക്,
എന്താ കുഞ്ഞാന്റെ?
അപ്പായി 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 അമ്മ എനിക്ക് തന്നു.
കൊത്തം കൊല താഴേക്ക്. ആ നൊങ്ക് തന്നു. ആഹാ കൊള്ളാലോ. കൊച്ചു വഴി എങ്ങനെയാന്ന് പറ, വഴി എവിടെ ഒന്ന് കാണിച്ചേ. അപ്പായിക്കൊന്ന് പറഞ്ഞു തന്നെ എങ്ങനെയാ നേരെ പോണ്ടേ? എങ്ങനെയാ നേരെ? ആ അപ്പൊ നമുക്ക് എന്തായാലും നേരെ വിടാട്ടോ. ഓഹോ, അങ്ങനെ ഞങ്ങളൊരു പമ്പിൽ സൈഡാക്കിട്ടോ വണ്ടി. അപ്പോൾ ഇനി നമുക്ക് കുളിക്കണം, പിന്നെ ചോറുണ്ണണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ, അല്ലേ? അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താൻ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നോടം വരേക്കും.
ബൈ.
ബൈ.
ഉമ്മ കൊടുക്കും ഞാൻ.